Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല. 2024 മേയ് 1 മുതലുള്ള ഒരു മാസത്തെ ഫലമാണ് ഇന്ന് karthika മാസഫലത്തിലേക്ക് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ ലഗ്നത്തിൽ തന്നെ വ്യാഴം നിൽക്കുന്നു. അത് ഈ പറഞ്ഞ നാൾകാർക്ക് ഏറ്റവും ഉചിതമാണ്. ധനസമ്പാദനം, ജീവിതമാർഗം, തൊഴിൽ അഭിവൃദ്ധി, വിവാഹാദി കാര്യങ്ങൾ, കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളും വിവാഹം കഴിച്ചവർക്ക് കിട്ടേണ്ടതായ പ്രതിഫലങ്ങളും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. മാതൃസ്ഥാനത്ത് മാതാവിൻ്റെ ദേവാലയങ്ങൾ യഥാശക്തി വഴിപാട് നടത്താൻ മറക്കരുത്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ശത്രു സംഹാര ദോഷത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. അവിടെ ശത്രു പ്രബലനാണ്. ഏഴാമത്തെ കളത്തിൽ മംഗല്യസ്ഥാനത്ത് ശുക്രൻ 11-ലുണ്ട്. വിവാഹം നടക്കാതെ പോയ അല്ലെ വിവാഹം താമസിച്ചവർക്ക് മംഗല്യാദി കർമ്മങ്ങൾ ഈസിയായിട്ട് നടക്കും. കുടുംബകാര്യങ്ങൾ ഇതിലെല്ലാം പ്രത്യേക ഉയർച്ചകളുണ്ടാകും. സന്താനങ്ങളുടെ അഭിവൃദ്ധി. 11-ാമത്തെ ബുധനുണ്ട്. ആ ബുധനെ കൊണ്ട് സന്താനങ്ങൾക്ക് പുരോഗതിക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചകളുണ്ടാകും. രണ്ടാം ഭാവാധിപനും 11ആണ്. അവിചാരിത ധനം ഓർക്കാപ്പുറത്ത് ഇവർക്ക് പ്രതീക്ഷിക്കാം. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. വയലുകളും വസ്തുക്കളും നിർമ്മാണ പ്രക്രിയകളും പുതുതായിട്ട് സമ്പാദിക്കും. മുടങ്ങിക്കിടന്ന കെട്ടിട നിർമ്മാണങ്ങൾ അത് പുനർജനിക്കും. ലോൺ അത് സാങ്ഷനാകും. ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ, ടെക്നിക്കൽക്കാരെ ഇവർക്കെല്ലാം ഇതിന് പ്രത്യേക അനുഭവങ്ങൾ ഉണ്ടാകും. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 99475477 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.